കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുപക്ഷ മുന്നണിയിലേക്ക് പോയ പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ മറ്റാരേക്കാൾ കൂടുതൽ നന്നായി അറിയാവുന്നവരാണ് കോട്ടയത്തെ മാധ്യമപ്രവർത്തകരായ നിങ്ങൾ. അവരിപ്പോൾ അവിടെ വളരെ അസംതൃപ്തരാണെന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടി അവിടെ കോട്ടയത്തെ MP ആയിട്ടുള്ള ശ്രീ ചാഴിക്കാടൻ്റെ റബ്ബർ കർഷകരുടെ ഉൾപ്പെടെയുള്ള പ്രശ്നം പറഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രി അസ്വസ്ഥത പ്രകടിപ്പിച്ചതും അദ്ദേഹത്തോട് ഒരു അതിർത്തിയോടുകൂടി അദ്ദേഹം മറുപടി പറഞ്ഞത്. അതെല്ലാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് മടങ്ങി വരാൻ മാണി കോൺഗ്രസിന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യും. ജോസഫ് കൂടി ഉൾക്കൊള്ളുന്ന കേരള കോൺഗ്രസ് അല്ലേ ഇപ്പോഴത്തെ ഐക്യമുന്നണി. അങ്ങനെ ഒരു ആഗ്രഹം അവരാരും ഇതുവരെ ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ആഗ്രഹമോ താല്പര്യമോ അവർക്കുണ്ടെന്ന് അറിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും UDF-ൽ അത് ആലോചിച്ച് അവരുമായി ചർച്ച ചെയ്യും.
ഈ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഒരു അടിയന്തരാവസ്ഥക്കാലത്ത് പോലും ഇല്ലാത്തൊരു രീതിയാണ്. വീട് വളഞ്ഞ് ഒരാളെ കയറി പോകുമ്പോൾ.
അതെ, വളരെ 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 വളരെയധികം രാഷ്ട്രീയ പ്രതികാരം ഞങ്ങളെല്ലാവരും ആവർത്തിച്ച് ചോദിക്കുന്നതാ. ഇന്ന് പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ കൺമാനും അതുപോലെ പോലീസുകാർക്കും പിന്നെ ഹാജരാകാൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലൊരു നോട്ടീസൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുത്തില്ല. ഈ രാഹുൽ മാങ്കൂട്ടം അറസ്റ്റ് ഇന്നലെ പുലർച്ചെ പോയി വീട്ടിൽ അയാളെ ഈ വെളുപ്പിനെ പിടികിട്ടാ പുള്ളി കൊലക്കേസിലെ പുള്ളികളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യാൻ പോയില്ലേ? തൊട്ട് തലേ ദിവസം അയാൾ തിരുവനന്തപുരത്തുണ്ടായിരുന്നു, സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലുണ്ടായിരുന്നു, അവിടെ നിരവധി പരിപാടികളിൽ പങ്കെടുത്തു. അപ്പോഴൊന്നും പോലീസിന് അയാളെ അറസ്റ്റ് ചെയ്യാൻ അവിടെ വെച്ച് ഇല്ലെങ്കിൽ സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞാൽ ഹാജരാവില്ലേ? ഇത് മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇതുപോലെ രാഷ്ട്രീയ പ്രതികാരം രാഷ്ട്രീയ പ്രതിയോഗികളോട് വീട്ടുന്ന ഒരു മുഖ്യമന്ത്രിയെ കേരളത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. മർദ്ദക വീരനും അതുപോലെ തന്നെ എല്ലാ അക്രമങ്ങളെയും ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായിട്ടാണ് പിണറായി വിജയൻ മാറിയത്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് രാഹുലിന്റെ ഈ നാടകീയമായിട്ടുള്ള അറസ്റ്റ്. എന്തായാലും ഉറങ്ങിക്കിടന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് പോയി ഉണർത്തിയത് എന്നാലും പിണറായി വിജയന്റെ നിർദ്ദേശമനുസരിച്ചാണെങ്കിലും അത് ഞങ്ങൾ വാസ്തവത്തിൽ അതിനോടുള്ള പ്രതിഷേധമുണ്ടെങ്കിലും ഉറങ്ങിക്കിടന്ന യൂത്ത് കോൺഗ്രസിനെ കൂടിയാണ് പിണറായി വിജയൻ ഉണർത്തിയത് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ഇപ്പോൾ ബോധ്യമായി തുടങ്ങിയിട്ടുണ്ട്.
ചെറിയാൻ ഫിലിപ്പ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തെ വിശേഷിപ്പിച്ചത് ഭാവി കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നാണ് വിശേഷിപ്പിച്ചത്.
ആകാമല്ലോ.
അതും മമതയെ ചേർത്താണ്. അപ്പോ മമത പോയ പോലെ രാഹുൽ വേറെ പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിക്കും.
അല്ല, അത് ചെറിയ ഫിലിപ്പിനോട് ചോദിക്കേണ്ട ചോദ്യം എന്നോട് ചോദിച്ചാൽ ഞാനെങ്ങനെ മറുപടി പറയും?
ഈ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ നിലവിലുള്ള എംപിമാര് തന്നെയായിരിക്കും അതോ മാറ്റമല്ല?
അല്ല, അതിനെക്കുറിച്ചൊക്കെ കോൺഗ്രസ് പാർലമെന്ററി ബോർഡ് ഹൈക്കമാൻഡാണ് ചർച്ച ചെയ്യുന്നത്. പക്ഷെ നിലവിലുള്ള എല്ലാ എംപിമാരും വളരെ സജീവമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ AICCയും KPCCയും അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്ന് വിചാരിച്ച് ഹൈക്കമാൻഡ് അന്തിമമായി തീരുമാനിക്കുമ്പോഴാണ് ആര് സ്ഥാനാർത്ഥിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
UDFന്റെ ഒരു കണക്കൂട്ടൽ 20 സീറ്റും കിട്ടും, 20-20 എന്നുള്ള ഇതാണ്.
സംശയം എന്താ? കഴിഞ്ഞ തവണ 19 സീറ്റ് ജയിച്ച മുന്നണിയല്ലേ, അതിനേക്കാൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വളരെ അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കഴിഞ്ഞ തവണ പോയ 19-ലെ ആലപ്പുഴ കൂടി ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു കിട്ടും. 20-20 എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ഞങ്ങൾ മുമ്പോട്ട് പോകാൻ പോകുന്നത്.
ഈ ബിനോയ് വിശ്വം വീണ്ടും പറയുന്നത് ഈ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന ഇന്ത്യ മുന്നണി.
ബിനോയ് വിശ്വത്തിന്റെ കഷ്ടവും സങ്കടപ്പാടും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആകെ എണ്ണിച്ചുട്ട അപ്പം പോലെ 3 സീറ്റാണ് ഇടതു മുന്നണി കിട്ടിയത്. അത് മൂന്നും വിജയസാധ്യതയില്ല, ഇല്ലേ? CPM-ന് വിജയസാധ്യതയില്ലാത്ത 3 സീറ്റുകളാണ് CPIയുടെ തലയിൽ കെട്ടിവെച്ചത്. തിരുവനന്തപുരം, അല്ലേ, തൃശ്ശൂർ, വയനാട്. ഇപ്പൊ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുകയാണ് എന്ന് പറഞ്ഞ ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തെ സഹായിക്കാൻ പ്രധാനമന്ത്രി ഇറങ്ങി. അപ്പൊ തൃശ്ശൂര് എന്തെങ്കിലും പ്രതീക്ഷ ആദ്യം തോന്നിയിരുന്നു. അതുകൊണ്ട് ഈ 3 സീറ്റിലും പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് ഇന്ത്യ സഖ്യം ഉണ്ടായ സാഹചര്യത്തിൽ ബിനോയ് വിശ്വം ആവർത്തിച്ച് പറയുകയാണ്, രാഹുൽ ഗാന്ധി ഇങ്ങോട്ട് വരരുത്. അത് അദ്ദേഹമാണോ തീരുമാനിക്കേണ്ടത്? കോൺഗ്രസും അതുപോലെ തന്നെ UDF അല്ലേ ഇവിടെ ആര് സ്ഥാനാർത്ഥിയാണെന്ന് തീരുമാനിക്കാനുള്ളത്? ഇനിയിപ്പൊ രാഹുൽ ഗാന്ധി വയനാട് വന്നില്ല എന്ന് വിചാരിച്ച് ഈ CPIക്ക് അവിടെ വല്ലതും വിജയിക്കാൻ കഴിയുമോ? ബിനോയ് വിശ്വം ഇങ്ങനെ ബിനോയ് വിശ്വം ഇന്ത്യ സഖ്യത്തിലെ യോഗത്തിൽ പങ്കെടുത്ത ആളാണ്. ബംഗാളിലും കേരളത്തിലും ഇന്ത്യ സഖ്യമാണെങ്കിലും ഇവിടെ നിലവിലുള്ള മാർക്സിസ്റ്റ് പാർട്ടിയും CPIയും കോൺഗ്രസും എല്ലാം നിലവിലുള്ള രാഷ്ട്രീയ സഖ്യത്തിൽ തന്നെ മത്സരിക്കുമെന്നല്ലേ അവർ പ്രഖ്യാപിച്ചത്. പിന്നെ രാഹുൽ ഗാന്ധി മാത്രം ഇവിടെ വന്ന് മത്സരിക്കരുത് എന്ന് പറയുന്നതിനകത്തുള്ള ഒരു രാഷ്ട്രീയ യുക്തി ഞങ്ങൾക്കാർക്കും മനസ്സിലാകത്തില്ല.